കൃപയേറും കർത്താവിലെൻ വിശ്വാസം, അതിനാൽ ഹൃദിയെങ്കുമെന്നാശ്വാസം. ദുരിതങ്ങൾ നിറയുമീ ഭൂവാസം കൃപയാൽ മനോഹരമാ.
സുഭാഷിതം. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. വിശ്വസിക്കുന്ന ഏവനും, ആദ്യം യഹൂദനും പിന്നെ യവനനും, അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നുവല്ലോ. For I am not ashamed of the gospel of Christ, for it is the power of God to salvation for everyone who believes, for the Jews first and also for the Greek. അപ്പോസ്തലനായ പൗലോസിന്റെ ഈ വാക്കുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് റോമർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ. മാർട്ടിൻ ലൂതർ എന്ന പുരോഹിതന്റെ ജീവിതത്തെ ആകമാനം മാറ്റിമറിച്ച വാക്യമാണിത്. ഒരു റോമൻ കത്തോലിക്ക സന്യാസിയായിരുന്ന അദ്ദേഹം വളരെ തീക്ഷ്ണതയോടെ ദൈവത്തെ സേവിച്ചു വന്നു. അതിനുവേണ്ടി മറ്റേതൊരു സന്യാസിമാരെക്കാളും കൂടുതൽ കഠിനാധ്വാനം ചെയ്തു, പ്രാർത്ഥിച്ചു, പാപങ്ങൾ ഏറ്റുപറഞ്ഞു, വളരെ കുറച്ച് ഭക്ഷണക്രമം പാലിച്ചു, നല്ല പ്രവർത്തികൾ ചെയ്തു നോക്കി. ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതത്തിനൊരു സമാധാനവും ലഭിച്ചില്ല. പലപ്പോഴും അദ്ദേഹം നിരാശയിലും വേദനയിലുമായിരുന്നു. അദ്ദേഹം വീറ്റൻബർഗ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരിക്കുമ്പോൾ വേദപുസ്തകം തനിയെ പഠിക്കുവാൻ ആരംഭിച്ചു. നാം വായിച്ച വാക്യത്തിൽ നിന്നുള്ള സുവിശേഷത്തിന്റെ അത്ഭുതകരമായ സത്യം ലൂതർ മനസ്സിലാക്കി. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ രക്ഷ പ്രാപിപ്പാൻ കഴിയൂ എന്നുള്ളതും സുവിശേഷമാണ് ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നത് എന്നും മനുഷ്യന്റെ പ്രവൃത്തികളാലോ അവന്റെ യോഗ്യത കൊണ്ടോ രക്ഷയും നീതീകരണവും പ്രാപിക്കുവാൻ കഴിയുകയില്ലെന്നും ഇവ ദൈവത്തിന്റെ സൗജന്യമായ ദാനമാണെന്നും ജനങ്ങളെ പഠിപ്പിച്ചു. പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിന്റെ സ്ഥാപകനായിട്ടാണ് മാർട്ടിൻ ലൂതറിനെ അറിയപ്പെടുന്നത്. സുവിശേഷത്തെക്കുറിച്ച് താൻ ലജ്ജിക്കുന്നില്ല എന്ന് പൗലോസ് പറയുമ്പോൾ സുവിശേഷത്തിലുള്ള തന്റെ വിശ്വാസം അസ്ഥാനത്തല്ലെന്ന് അദ്ദേഹം പറയുന്നു. അത് പ്രഖ്യാപിക്കുന്നതിൽ ഒരു അപമാനവുമില്ല. എന്നെയും നിങ്ങളെയും പാപത്തിൽ നിന്ന് വീണ്ടെടുത്തത് ഈ സുവിശേഷമാകുന്നു. സുവിശേഷമെന്നത് യേശുക്രിസ്തുവിനാൽ രക്ഷയുടെ ഒരു പ്രഖ്യാപനവും വെളിപ്പെടുത്തലുമാണ്. സുവിശേഷമെന്നത് മശിഹായുമായി ബന്ധപ്പെട്ട അവിടുത്തെ ആഗമനം, സ്വഭാവം, പ്രസംഗം, മരണം, പുനരുത്ഥാനം, സ്വർഗാരോഹണം എന്നിവയെ കുറിക്കുന്നു. പൗലോസിന്റെ വാക്കുകളിൽ ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു സുവിശേഷം. അത് വിശ്വസിക്കുന്ന ഏവനുമുള്ളതാണ്. ആദ്യം യഹൂദനെന്ന് പറഞ്ഞിരിക്കുമ്പോൾ അവരുടെ ഇടയിലേക്കാണ് കർത്താവ് വന്നത്. അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല എന്ന് യോഹന്നാൻ എഴുതിയിരിക്കുന്നു.
പിന്നെ യവനനെന്ന് പറഞ്ഞിരിക്കുന്നത് സകല ജാതികളെയും ഉദ്ദേശിച്ചാകുന്നു. യഹൂദന്മാരല്ലാത്ത സകല മനുഷ്യരെയും ജാതികളായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ജാതികൾ എന്ന് പറയുമ്പോൾ നേഷൻസ് എന്നാണത് വിവർത്തനം ചെയ്തിരിക്കുന്നത്. അതായത് ലോകം മുഴുവനും. ഏതെങ്കിലും ഒരു വർഗത്തിനോ ജനതയ്ക്കോ വേണ്ടി അതിൻ്റെ ഉദ്ദേശത്തിലോ ഫലപ്രാപ്തിയിലോ അത് ഒതുങ്ങി നിൽക്കുന്നില്ല. വിശ്വസിക്കുന്ന ഏവർക്കും രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ ശക്തിയാണിത് എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിന്റെ പദ്ധതിയാകുന്നു. വിശ്വസിക്കുന്നവനെ രക്ഷിക്കുവാൻ ദൈവത്തിന്റെ ശക്തി പുറപ്പെടുന്നതും മനുഷ്യന്റെ വീണ്ടെടുപ്പിന്റെ എല്ലാ തടസ്സങ്ങളും ഇല്ലാതാക്കുന്നതുമായ ഫലപ്രദവും ശക്തവുമായ ദൈവത്തിന്റെ പ്രവൃത്തി. പാപിയായ മനുഷ്യനെ നിത്യജീവനിലേക്ക് എത്തിക്കുന്ന ദൈവത്തിന്റെ പദ്ധതി. പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ സുവിശേഷത്തെ സ്വീകരിക്കാതെ ഇരിക്കുന്നുവെങ്കിൽ ലജ്ജിക്കാതെ യേശുവിൽ വിശ്വസിച്ച് രക്ഷയെ സ്വീകരിക്കുക. ഈ സുവിശേഷം ഒരു കാലത്ത് നമ്മെയും ലജ്ജിപ്പിക്കയില്ല. പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള പിതാവേ, സുവിശേഷത്തെക്കുറിച്ച് ലജ്ജിക്കാതെ അത് ഞങ്ങളുടെ രക്ഷയുടെ ദൈവശക്തിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിക്കുവാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ക്രൂശിലൻ യേശുവിൻ യാഗം എൻ പാപത്തിൻ മോചനം. ക്രൂശിലൻ യേശുവിൻ ത്യാഗം എന്നാത്മാവിൻ സാന്ത്വനം. ഓ എന്നാത്മാവിൻ സാന്ത്വനം. നീയാണെന്നുള്ളിലെ ഗാനം, നീയാണെന്നാവിലെ ഗീതം, നീ തന്നെ എന്നുമെന്നാശ, നിൻ മുൻപിൽ വണങ്ങുന്നു. ഓ നിൻ മുൻപിൽ വണങ്ങുന്നു.